കേരളം ഞെട്ടിയ ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവിച്ച് ആ ഒരു സ്ത്രീ ആയിരുന്നു മരണത്തോട് മല്ലിടുമ്പോഴേ ഈ ഉസ്താദ് എന്ന് പറയുന്ന ആ ഒരു അപരാധി മോനോട് പറഞ്ഞ് ഒന്ന് അവളെ ആശുപത്രി കൊണ്ടുപോകണം. അപ്പോഴേ പറയുകയാണ്, അയ്യേ ആന പ്രസവിച്ചിട്ടിട്ട് ആശുപത്രി കൊണ്ടുപോകുന്നുണ്ടോ, അതുപോലെ പശുക്കളെ നമ്മൾ ആശുപത്രി കൊണ്ടുപോകുന്നുണ്ടോ, അതുപോലെ മൃഗങ്ങളെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുണ്ടോ, അതുപോലെ മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും പ്രസവം ഒരുപോലെ തന്നെയാണെന്നാണ് ഈ അപരാധി മോനായി ഉസ്താദ് പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇവൻ ശരിക്കും ഇവൻ താമസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ malappuram ആണെന്നേ ഉള്ളൂ. ഈ malappuram കാരനൊന്നുമല്ല. എല്ലാവരും ഇനി malappuramത്തിൻ്റെ പെരടിക്ക് കയറണ്ട. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവന് ഉസ്താദൊന്നുമല്ല, ഇവനെ ഞാൻ ഇബിലീസ് എന്നേ വിളിക്കുള്ളൂ. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവനെ പോലെയുള്ള കുറച്ച് തലയെക്കെട്ടുകാരുണ്ട്. അതായത് വായി തുറന്നു കഴിഞ്ഞാൽ കള്ളത്തരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വിശ്വാസത്തിൻ്റെ കൂട്ട് പിടിച്ചിട്ട് യുവമാർ പറയുന്ന ചില അപരാധി വർത്തമാനങ്ങളുണ്ട്. ഇത് കേട്ടിട്ടാണ് ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവനെ ഒരിക്കലും നമുക്ക് ഉസ്താദ് എന്ന് വിളിക്കേണ്ട, ഇവനെ ഇബിലീസ് എന്ന് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇവൻ്റെ ഭാര്യയെ ശരിക്കും പറഞ്ഞാൽ കൊന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവൻ ആശുപത്രി കൊണ്ടുപോകാതെ ഒന്നല്ല, ഇവൻ അറിഞ്ഞുകൊണ്ട് കളിച്ചതാണ്. ഇവനറിയാം ഈ സ്ത്രീയുടെ ജീവൻ പോകും, അങ്ങനെ പോയി കഴിഞ്ഞാൽ പോട്ടെ, നമുക്ക് അടുത്ത കല്യാണം കഴിക്കാലോ, അതൊരു കാരണമായി. അതാണല്ലോ പൊതുവെ നടക്കുന്നത്. ഇപ്പോഴും ഒന്ന് ജീവിച്ചിരിക്കുമ്പോഴും മറ്റേനെ കെട്ടിക്കഴിഞ്ഞാൽ അതിനും ചെലവിൽ കൊടുക്കണ്ടേ. അതുകൊണ്ടൊരു പുതിയൊരു തന്ത്രം കണ്ടുപിടിച്ചതാണ്. എന്താണ്? അങ്ങനെ അങ്ങ് മരിക്കട്ടെ, മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം പോയിട്ടൊരു കല്യാണം കഴിക്കാം. ഇവൻ്റെയൊക്കെ ഐഡിയ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള ഇബിലീസുകളുടെ ഐഡിയ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലയെക്കെട്ട് കെട്ടുന്നത് എന്തിനാന്നല്ലേ, ഇവർക്ക് മണങ്ങിയിട്ടൊരു പ്ലാവില പോലും എടുക്കാൻ കഴിയില്ല. അതായത് പണിയെടുക്കാതെ ഇങ്ങനെ അങ്ങ് തിന്നണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഇതുപോലെ മന്ത്രവും തന്ത്രവുമായിട്ട് നടക്കണം. ഇല്ലെങ്കിൽ ആരും പൈസ കൊടുക്കത്തില്ലല്ലോ. ഇപ്പോഴെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നിട്ട് ആ ഉസ്താദാന്ന് ഉസ്താദ് മന്ത്രിച്ച് ഓതിയിട്ട് രണ്ട് പിന്നെ ചരടും കൊടുത്തു കഴിഞ്ഞാൽ പൈസയായി. അങ്ങനെ പൈസ മേടിക്കാം. പിന്നെ അത് മാത്രമല്ല, യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അതായത് ഇങ്ങനെയുള്ള പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ കാര്യമില്ല കേട്ടാ, ഇത് നമ്മളെ ഈ പിന്നെ ഈ മൊയ്ലിയാക്കന്മാർ മാത്രമല്ല, വേറെ നമ്മളെ എല്ലാ തരത്തിലുണ്ട്. ഈ ഹിന്ദുസിലായാലും ശരി, അതുപോലെ ഈ ക്രിസ്ത്യനിലായാലും ശരി, ഇങ്ങനെ ഈ മന്ത്രവും തന്ത്രവും പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരുപാടെണ്ണമുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ സമൂഹത്തിനെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ചേർന്നിട്ട് ഇപ്പോഴും കാര്യം ഉണ്ടാക്കിയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകണ്ട, പ്രസവത്തിന് ആശുപത്രിയിൽ പോകണ്ട. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെയൊക്കെ വീട്ടിലെന്ന് പറഞ്ഞാൽ സ്ത്രീകളുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇവന്മാർ സമ്മതിക്കുന്നില്ലെങ്കിൽ ഇവന്മാർ എന്താ ചെയ്യേണ്ടതെന്നറിയാം. അടുത്തുള്ള തെങ്ങിന് പിടിച്ച് കെട്ടിയിടുക. കെട്ടിയിട്ടിട്ട് അവന്മാരോട് പറയാം, നിങ്ങളിവിടെ ഇരിക്കും, ഞങ്ങൾ ആശുപത്രിയിൽ പോയിട്ട് വരാമെന്ന് പറയാം. അതല്ലാതെ വേറെ ഒരു വഴിയില്ല ഇതിന്. ഇതേ പറ്റുള്ളൂ. ഇങ്ങനെ സംഭവം ഇങ്ങനെ പിന്നെ നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. പിന്നെ സ്ത്രീകളും തയ്യാറാക്കണം കേട്ടാ. അതായത് ചില സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പ്രസവവേദന കഴിഞ്ഞ് ഞാൻ ഇവിടെ പ്രസവിക്കുള്ളൂ എന്ന് ഈ ചില സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെക്കാട്ടിയും ഭയങ്കര വിശ്വാസികളായിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പം അവരെയും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. അതായത് ആശുപത്രി പോയി കഴിഞ്ഞാൽ മറ്റേ ഔറത്ത് എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അതെന്ന് പറഞ്ഞാൽ ഡോക്ടർ നോക്കും, നേഴ്സന്മാർ നോക്കും, അതുപോലെ വരുന്നാൾ വരുന്നാൾ ഇത് കാണും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കാനുള്ളതല്ല ഇത്, ഇത് സ്വകാര്യ ഭാഗങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറ്റിച്ചിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, സ്വന്തം ജീവൻ പോയി കഴിഞ്ഞാലും എൻ്റെ പ്രസവം ഞാൻ ഒരാളെയും കാണിക്കത്തില്ല എന്ന്. ഈടെ ശ്വേതാമേനോൻ വരെ പ്രസവം ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട് ഒരുപാട് ഒരു സിനിമക്ക് വേണ്ടിയിട്ട്. ഇപ്പോഴതെന്ന് പറയുന്നത് മകളെ ഈ പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് മകളെ കാണിക്കാൻ വേണ്ടിയിട്ട് അത് സൂക്ഷിച്ചു വെച്ചിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഇവനെ പോലെയുള്ള ഉസ്താക്കന്മാർ പറയുന്നത്, അയ്യോ ഇത് ഡോക്ടർമാർ കണ്ടു കഴിഞ്ഞാൽ പോയി, എല്ലാ കാര്യവും പോയി, ചാരിത്രം പോയി, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങനെ അങ്ങ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടല്ലേ 5 പ്രസവം, 5 പ്രസവത്തിലെന്ന് പറഞ്ഞാൽ 2 പ്രസവം പിന്നെ വീട്ടിൽ തന്നെ, അതുപോലെ മൂന്നാമത്തെ പ്രസവം വീട്ടിൽ തന്നെ ആക്കുകയാണ്. പിന്നെ രണ്ടെണ്ണം കാറ്റാണ് ആശുപത്രിയിൽ പോയത്. ആ ആശുപത്രിയിൽ പോയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ സ്ത്രീകനെ പറഞ്ഞുവിടെ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന്, ഇങ്ങനെയൊക്കെ ഭയന്നിട്ട് ജീവിക്കണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ സ്ത്രീൻ്റെ പിന്നെ മാതാപിതാക്കളായാലും അതുപോലെ ഇവരുടെ ബന്ധുക്കളായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പ്രതികളാണ്. ഇവനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, ഇവൻ്റെ മാതാപിതാക്കളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾക്ക് തൻ്റെ മകളെ ആശുപത്രി കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഈ മാതാപിതാക്കൾക്ക് പറയാലോ, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറയാലോ, ബന്ധുക്കളോട് പറയാലോ, ഏതെങ്കിലും ഒരു ബുദ്ധിയിൽ ഒരുത്തനും കൊണ്ടാവില്ല ഒരു തറവാട്ടിൽ. അതാണ് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ദബുദ്ധികളായി പോവാ. ഏതെങ്കിലും ഒരുത്തനെങ്കിലും ബുദ്ധിയിലുണ്ടാവില്ലേ? എല്ലാവരും എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പുറകെ മാത്രം പോവോ? അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മനുഷ്യജീവനാണ് ഏറ്റവും വലുത്. അതിന് കഴിഞ്ഞിട്ടുള്ള വിശ്വാസം മാത്രം മതി. അതുകൊണ്ട് ഈ വീട്ടിലുള്ള, അതായത് ഈ അച്ഛനായാലും അമ്മയായാലും ഈ സഹോദരങ്ങളായാലും ബന്ധുക്കളായാലും ഇവരെല്ലാവരും പ്രതികൾ തന്നെയാണ്. അതായത് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞിരുന്നുവെങ്കിൽ ആ സ്ത്രീ ഇന്ന് ആ മക്കൾക്ക്, 5 മക്കൾക്ക് അമ്മയുണ്ടാകുമായിരുന്നു. അതുപോലും ഇല്ലാതാക്കിയില്ലേ ഈ കഴുകന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞ് ഇനി പുറത്തിറങ്ങും. ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഇവൻ പുറത്തിറങ്ങുകയും ചെയ്യും. ഇവൻ മറ്റൊരു പേരിൽ എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒരു വിവാഹവും കഴിക്കുകയും ചെയ്യും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ ഐഡിയ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അവനൊന്നും ഒരു കൂസലും ഇല്ലല്ലോ. ഇന്നലെ ഇപ്പൊ അവനെ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പിന്നെ കാര്യം പറയുകയാണ്. അതായത് 4-5 പിന്നെ ഈ 3 പ്രസവം നടന്നതിൻ്റെയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയാ കുഴിച്ചിട്ട് കൊടുത്തതെന്ന് കാണിക്കലാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. അത് മാത്രവുമല്ല, ഇവൻ സുഹൃത്തുക്കളോട് ചോദിച്ച ചോദ്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഈ ആന പ്രസവിക്കുന്നില്ലേ, ഏത് ഹോസ്പിറ്റലാണ് കൊണ്ടുവന്ന് സുഹൃത്തിനോട് ഇവൻ ചോദിക്കുക. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുപോലെ പശു പ്രസവിക്കുന്നില്ലേ, പന്നി പ്രസവിക്കുന്നില്ലേ, ഇതൊക്കെ ആശുപത്രിയിൽ പോയിട്ടാണോ എന്നാണ് ഈ മന്ദബുദ്ധിയായ ഉസ്താദ് ചോദിക്കുന്നത്. ഉസ്താദല്ലാട്ടാ, ഇബിലീസ് ചോദിക്കുന്നത്. അപ്പൊ ഇവൻ അത്രയേ ബുദ്ധിയുള്ളൂ. ഇവൻ അങ്ങനെയാണ്, ഒരു മൃഗതുല്യരായിട്ട് തന്നെയാണ് ഇവന്റെ ഭാര്യയെ കണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവൻ ഒരു ഭാര്യ എന്ന നിലയിലല്ല, ഈ പ്രസവിക്കാൻ വേണ്ടിയിട്ടൊരു യന്ത്രം മാത്രം, അതിനു വേണ്ടിയിട്ട് മാത്രം ഇവൻ ചെയ്യുന്നൊരു പരിപാടിയായത്. അല്ലാതെ യാതൊരു കരുണയുമില്ലാതെ 3 മണിക്കൂറുകളോളം ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ മരണത്തിൽ, അതായത് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇയാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇപ്പോൾ എന്തോരം മന്ത്രം ചൊല്ലുക ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. അതാണ്. അപ്പൊ ഇവന്റെ ഒരു സഹായം കൂടിയുണ്ട്. പിന്നെ ഏതൊരു സ്ത്രീയാണെന്ന് ഓട്ടോയിൽ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ടൊന്നും ഇപ്പോഴും വിവരമില്ല. അതിനെ പറ്റിയിട്ടൊക്കെ അതിനെയൊക്കെ പിടിച്ചിട്ടില്ലേ, കുനിച്ച് നിർത്തിയിട്ട് രണ്ടെണ്ണം കൊടുക്കണമായിരുന്നു.
അതാണ് വേണ്ടത്. അത്രമാത്രം തോന്നിവാസം ലീറ്റുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ പൈസക്ക് വേണ്ടിയിട്ടും പിന്നെ എന്ന് പറഞ്ഞ വിശ്വാസത്തിന്റെ പേരിലായാലും ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കുന്ന ടീമുകളെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് ദിവസം മുമ്പ് കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയണ്ടേ, സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തതിനെതിരെ രംഗത്ത് വന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് വീട്ടിൽ നിന്നും പ്രസവിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ പറഞ്ഞു സർട്ടിഫിക്കറ്റ് തരത്തില്ല എന്ന്. അതിനെതിരെ വന്നിട്ട് ഇവർ ഭയങ്കരമായിട്ട് അങ്ങ് പ്രശ്നമുണ്ടാക്കിയിരുന്നേ. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ടീമുകളാണ്. പിന്നെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇന്നലെ ഒരു സ്ത്രീയും ഒരു പിന്നെ ഭർത്താവും വന്നിട്ട് പറയുന്നത് കേട്ടു, എൻ്റെ എല്ലാ പ്രസവവും നടന്നത് വീട്ടിൽ തന്നെയാണെന്ന്. നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് പറയലാണ്. അതിറ്റങ്ങൾ അങ്ങനെ ആയിപ്പോയി, എന്നാൽ മറ്റുള്ളവരെയും കൂടി അങ്ങനെ ആക്കണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇവറ്റകൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇതിറ്റങ്ങൾ പ്രചോദനം നൽകുകയാണ്. നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല, നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ വീട്ടിൽ ചെയ്താൽ മതിയെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ് ആശുപത്രികളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സജ്ജീകരണവും അവിടെയുണ്ട്. ഇപ്പം ഈ അമ്മയും കുഞ്ഞും പോലെയുള്ള ആശുപത്രികളിൽ എന്ന് പറഞ്ഞാൽ ഈ പ്രസവം ചെയ്ത് നടന്നു കഴിഞ്ഞാൽ വീട്ടിൽ അവരെ കാറെടുത്ത് കൊണ്ടാക്കുന്ന ആശുപത്രി വരെയുണ്ട്. അത്രത്തോളം ഫ്രീ ആയിട്ട് പിന്നെ ചികിത്സിക്കുന്ന ആശുപത്രികളുണ്ട്. പക്ഷെ അവിടെയൊന്നും പോകണമെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രൈവറ്റ് ആശുപത്രിയിലും പോകാം. പക്ഷെ ആശുപത്രിയിൽ എത്തിക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ടീമിനെ ഒരു കാരണവശാലും നമ്പിക്കൂടാ. ഇതുപോലെയുള്ള മലമണ്ടന്മാരായ ഇവനെ പോലെയുള്ള ഇബിലീസുകളാ, ഇവനെ പോലെയുള്ള ഉസ്താക്കന്മാരാ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊന്നും ഒരു കാരണവശാലും, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ malappuramത്തിനെയും മുസ്ലിംസിനെയും പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനാടെ എത്തിയിരിക്കുന്നത്. അല്ലാതെ ആലപ്പുഴയിലോ മറ്റേ അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ നാട് പെരുമ്പാവൂരാണെന്നാണ് പറയുന്നത്. അവിടെ അങ്ങ് ജീവിച്ചാൽ പോരെ? ഇവൻ എന്തിന് ഇത് കൊണ്ടിട്ട് വന്ന് ഇവിടത്തേക്ക് വന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യ ഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ നല്ല തെറിവിളിയായിരുന്നു. ആ malappuram അല്ലേ, malappuram കിട്ടിപ്പോയി കിട്ടിപ്പോയി എന്ന് പണ്ട് ആനേൻ്റെ പ്രശ്നം പറഞ്ഞ പോലെയാണ്. അതുപോലെ തന്നെ കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ malappuramത്ത് വേറൊരു സംഭവം കൂടി നടന്നിന്. ഒരു IB ഓഫീസറെ പിന്നെ ഒരു പിന്നെ മരണത്തിൽ ഈ malappuramത്തുള്ള ഒരു ചങ്ങായി അന്ന് പ്രതി, അവൻ്റെ പേര് ഭാഗ്യത്തിനെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു സുഖാന്തിതം കാറ്റാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ malappuram malappuram എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്നിരുന്നു. അതായത് എല്ലാവർക്കും ഒരു ആവേശം പോലെയാണ്. ഒരു കാര്യം ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെയും നല്ലവരായ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്ന് പറഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞ് എല്ലാ നാട്ടിലുള്ള പോലെ തന്നെയാണ്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജില്ല തിരിച്ചോ അല്ല ഇതൊന്നുമല്ല നമ്മൾ പറയേണ്ടത്. നമ്മൾ പറയേണ്ടത് ഇങ്ങനെയുള്ള അനാചാരങ്ങൾ, അതായത് നമ്മുടെ പിന്നെ എന്താ പറയുക, പണ്ടേ തുടച്ചു നീക്കിയ ചില കാര്യങ്ങൾ, ഇതൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുത്തണം. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും എന്ന് പറഞ്ഞാൽ ജീവനാണ് വലുതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രത്തോളം പറയുന്നതല്ലേ, അങ്ങനെ പറഞ്ഞിട്ടെങ്കിലും ചില ആൾക്കാർക്ക് വെളിവ് വരുന്നുണ്ടെങ്കിൽ വെളിവ് വരട്ടെ. പിന്നെ നിങ്ങളുടെ ഒരു ലൈക്ക്, അതുപോലെ തന്നെ ഒരു കമൻറ്റ് മറക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.